ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നത് PCOD, നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ട് വന്നതുപോലെ തന്നെ PCOD എന്ന് പറയുന്ന ഒരു അസുഖം നമുക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് തിരിച്ചറിയാം. എൻ്റെ ഒരു PCOD journey അഥവാ എൻ്റെ ഒരു അനുഭവ കഥയാണ് ഞാൻ ഇന്ന് എൻ്റെ കൂട്ടുകാരായ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 15 വയസ്സ്, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നത് 2015-ല് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് ശരിക്കും എനിക്ക് PCOD എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അന്ന് ഈ പറഞ്ഞ കണക്ക് ഇത്രയും സോഷ്യൽ മീഡിയകളോ യൂട്യൂബിനകത്തുള്ള വലിയ വലിയ വീഡിയോ ഇടലോ അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല. അപ്പം നമുക്കായിരിക്കും ഈ PCOD എന്തുവാ എന്നൊരു എന്താ പറയുക ഒരു വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും PCOD എന്ന് പറഞ്ഞ അസുഖത്തിനെ പറ്റി നമുക്കറിയത്തില്ല. അപ്പം ഞാനിത് എങ്ങനെയാ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, എനിക്ക് മുടിയെന്ന് പറഞ്ഞാൽ വളരെയധികം മുടി ഉണ്ടായിരുന്നു കേട്ടോ. മുടിയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നു, ഇപ്പം ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇല്ല. പക്ഷേ ഞാൻ പണ്ടത്തെ ആ 2015-ൽ ഞാൻ ഇതുപോലെ ഇരിക്കുമായിരുന്നെങ്കിൽ ഈ കസേരയുടെ ഇവിടം വരെ എൻ്റെ മുടി കണ്ടേനെ കേട്ടോ. അത്രയ്ക്കും ഉള്ളും തിക്കും എല്ലാം കൂടി നല്ല അടിപൊളി ഹെയർ ആയിരുന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, വെളുപ്പ്, മുഖത്ത് നല്ല വെളുത്ത നിറമുണ്ടായിരുന്നു കേട്ടോ. അപ്പം പലരും എന്നെ അറിയാവുന്ന പല ആൾക്കാരും ഇപ്പൊ ചോദിക്കും, അയ്യോ പിങ്കി, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് പിങ്കി എന്നാണ്, അയ്യോ പിങ്കി നിന്റെ മുഖമെല്ലാം അങ്ങ് കറുത്തു പോയല്ലോ കറുത്തു പോയല്ലോ എന്ന്. അപ്പോഴ് എൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നമായിരുന്നു മുഖം കറുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിയാൻ തുടങ്ങി, തലയിൽ താരൻ വരാൻ തുടങ്ങി. പിന്നെ എന്താണ്, ഇതെല്ലാം ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുള്ള ആ ഒരു സമയത്താണ് കേട്ടോ, 2015-ല്. അന്നേരം മുഖത്ത് ആ കറുപ്പ് വരാൻ തുടങ്ങി. നമ്മുടെ ഈ കണ്ണിന് ചുറ്റും ഉണ്ടല്ലോ, കണ്ണിന് ചുറ്റും അന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫോണൊന്നും അധികം യൂസ് ചെയ്ത ഫോൺ ഉപയോഗിക്കാറേ ഇല്ല ഞാൻ. അന്നൊന്നും എനിക്ക് ഫോൺ, ഫേസ്ബുക്ക് എന്തുവാ വാട്സപ്പ് എന്തുവാ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അങ്ങനെ ഫോൺ ഉപയോഗിക്കാറില്ല, വരിക കൃത്യമായിട്ട് കിടന്ന് ഉറങ്ങുക. പിന്നെ നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കണ്ണിന് ചുറ്റും കറുപ്പ് വരിക. അതുപോലെ തന്നെ ഈ നമ്മളുടെ അപ്പർ ലിപ്പ് ഉണ്ടല്ലോ, ഈ ഒരു മീശ, ആ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ സൂക്ഷ്മമായിട്ട് കാണാൻ പറ്റുന്ന, അന്ന് അങ്ങനെ ഉള്ളായിരുന്നു, സൂക്ഷ്മമായിട്ട് കാണാൻ പറ്റുന്ന ആ രീതിയിലുള്ള കുറേ രോമങ്ങൾ വരിക. പിന്നെ ഈ ഒരു എൻ്റെ ഇവിടെ ഇത്ര നല്ല കളറ്, നെറ്റി കളറ് എല്ലാം നല്ല വെളുപ്പ് കേട്ടോ. പക്ഷെ ഈ ഒരു ഭാഗം മാത്രം ഭയങ്കര കറുപ്പ്. നമ്മളെന്താ പറയാ, ഈ കരി കണ്ണിലെഴുതുന്ന കൺമഷിയുടെ കരിയുണ്ടല്ലോ, ആ കരിയൊക്കെ എടുത്ത് ഇവിടെ ഇങ്ങനെ തേക്കത്തില്ലേ, അമ്മാതിരി കറുപ്പായിട്ട് മാറിയത് എൻ്റെ ഈ ഒരു സൈഡ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമം, ദൈവമേ ഇതെന്തൊരു കഷ്ടമായത്. അങ്ങനെ അമ്മയെടുത്ത് ഞാൻ പോയി പറഞ്ഞു, അമ്മ ഇതെന്തുവാ അമ്മേ മുടിയും പൊഴിഞ്ഞു പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഈ ഒരു സൈഡ് മാത്രം, നമ്മളിപ്പോൾ കറക്കുന്നെങ്കിൽ ഒരു മനുഷ്യൻ കറക്കുന്നെങ്കിൽ എന്തായാലും എല്ലായിടവും കറക്കണ്ടേ, ഈ ഒരു പോർഷൻ മാത്രം കറുപ്പ്. പിന്നെന്ന് പറഞ്ഞാല് മുഖത്തെല്ലാം ഭയങ്കരമായിട്ട്, അതിപ്പോ നമുക്ക് പറയാം ആ ഒരു കൗമാര പ്രായക്കാരില് എന്തായാലും പണ്ട് മുതൽ തന്നെ മുഖക്കുരുവും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ ആ കൗമാര പ്രായത്തിൽ വരാറുണ്ട്. ഓക്കെ ശരിയാണ്. പക്ഷേ ആ കൗമാരപ്രായത്തിൽ വരുന്നതിലും അധികമായിരുന്നു എന്നെ സംബന്ധിച്ച് എൻ്റെ മുഖത്ത് ഭയങ്കര മുഖക്കുരു. അതുപോലെ തന്നെ നമ്മുടെ ഈ നെറ്റിയുടെ ഒരുമാതിരി കുഞ്ഞു കുഞ്ഞു കുരു വന്നില്ല, ഉണങ്ങി ഉണങ്ങി പൊറ്റ പിടിച്ച ആ ഒരു പരുവം. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനൊന്ന് എൻ്റെ അച്ഛൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഏതോ ഒരു ആൻറ്റി അന്ന് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഈ കൊച്ചെന്താ ഇങ്ങനെ അങ്ങ് ആയിപ്പോയത്, ഇപ്പം ഓൾറെഡി നമുക്കിപ്പം നമ്മളെങ്ങനെ അത്ര കാണാൻ കൊള്ളാത്തവരായാലും നല്ലവരായാലും ഒരാൾ വന്നിട്ട് അയ്യോ നിന്നെ കൊള്ളത്തില്ലല്ലോ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ എന്തായാലും നമുക്ക് വല്ലാത്തൊരു വിഷമമായിരിക്കുമല്ലോ. അപ്പം ആ ഒരു 15 വയസ്സിലൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് കേട്ടോ. അതും നല്ല ജനിച്ചപ്പോഴും നമ്മൾ കൊള്ളത്തിലെ കുഴപ്പമില്ല, നല്ല രീതിയിൽ വെളുത്ത് നല്ല സൗന്ദര്യവും നല്ല ഭംഗിയും എല്ലാം നമുക്ക് ദൈവം തന്നെയാണ്. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തോ പറ്റിയെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയെടുത്ത് പറഞ്ഞു, ഇനി നിങ്ങളിത് വെച്ചോണ്ടിരിക്കല്ലേ. ഞാൻ ഹോസ്പിറ്റലിന്റെ പേര് പറയാം, നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ നായേഴ്സ് ഹോസ്പിറ്റലാണ്. എൻ്റെ അടുത്ത് ആ വീട്ടിൽ വന്ന ആൻറ്റി പറഞ്ഞു തന്നത്, നായേഴ്സ് ഹോസ്പിറ്റലിൽ ഇന്ന ഡോക്ടറുണ്ട്, ഞാൻ ഡോക്ടറെ പേരൊന്നും പറയുന്നില്ല, ഇന്ന ഡോക്ടറുണ്ട്. അപ്പം ഇയാൾ എന്തായാലും ഇയാളുടെ മോളെ കൊണ്ടുവന്നിട്ട്, അമ്മയുടെ പേര് ബീന എന്നാണ്, ബീന എന്തായാലും ഇയാളുടെ മോളെ കൊണ്ടുവന്നിട്ട് ഈ നായേഴ്സ് ഹോസ്പിറ്റലിൽ ഞാൻ ഈ പറയുന്ന ഡോക്ടറെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളമ്മമാരല്ലേ, അമ്മമാരൊക്കെ എപ്പോഴും അവരുടെ മക്കള് നല്ല വൃത്തിയായിട്ടിരിക്കണം. പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ എൻ്റെ ഒരു മുടി പൊഴിഞ്ഞു പോയാലോ എനിക്കൊരു മുഖക്കുരു വന്നാലോ ചെറിയ പനി വന്നാലോ അമ്മയ്ക്ക് പിന്നെ ഭയങ്കര ഭ്രാന്ത് പിടിച്ചിടക്കുള്ള വെപ്രാളമാണ്. അങ്ങനെയുള്ളൊരു അമ്മയാണ് എൻ്റെ അമ്മ. അന്നേരം പിന്നെ ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ മുടിയെന്ന് പറഞ്ഞാലേ അമ്മയുടെ കൈയായിരുന്നു കേട്ടോ. ആരെങ്കിലും ഒന്ന് നോക്കി അവരെ അമ്മ ഉണ്ടക്കണ്ണ് ഉരുട്ടി പേടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു അമ്മയായിരുന്നു. അന്നേരം അമ്മ ഇത് കേട്ട താമസം, ഇന്ന് നീ പഠിക്കാൻ പോണ്ട, നമുക്ക് രാവിലെ തന്നെ നായേഴ്സ് ഹോസ്പിറ്റലിലേക്ക് പോവാം, പോയിട്ട് ആ പറഞ്ഞ ഡോക്ടറെ പേര് ഞാൻ പറയുന്നില്ല, ആ പറഞ്ഞ ഡോക്ടറെ നമുക്ക് പോയി കാണാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര പേടി. ആ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ ഒരു സൂചി കുത്തിയാൽ പോലും ഞാൻ തലറങ്ങി വീഴും. എന്നെ ഒരു 3-4 നേഴ്സന്മാരെങ്കിലും കയറി പിടിച്ചില്ലെങ്കിൽ എന്നെ സൂചി കുത്താൻ പറ്റത്തില്ല. ആശുപത്രിക്കാർ മൊത്തം എത്തി വന്ന് നോക്കും. അതായിരുന്നു എൻ്റെ ആ ഒരു പ്രായത്തിലമ്മ. അപ്പം എല്ലാവരും അങ്ങനെ ആണല്ലോ. അങ്ങനെ ഓക്കെ, എന്തായാലും ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു, ടോക്കണൊക്കെ എടുത്തു. നമ്മുടെ കൊല്ലത്ത് നായേഴ്സ് ഹോസ്പിറ്റലിൽ. ഡോക്ടറെ പേര് ഞാൻ പറയുന്നില്ല, പറയാതിന് കാരണമുണ്ട്, പറഞ്ഞു തരാം. അപ്പം നമ്മൾ ആദ്യം ഒരു കാര്യം ഓർക്കുക, നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു വ്യക്തിയെ കാണിച്ചെങ്കിൽ മാത്രമേ നമുക്കതിന് ഫലം ഉണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ ആയി പോവും. ഓക്കെ, അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പൊ ഈ ഡോക്ടർമാരൊക്കെ അന്ന് PCOD ഉള്ളവരെയൊക്കെ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഏകദേശം. അന്നേരം ആ ഡോക്ടർ ചോദിച്ചു, എന്താണ് ഈ കൊച്ചിൻ്റെ കുഴപ്പം? ഞാൻ പറഞ്ഞു, എൻ്റെ മോക്ക് നല്ല നിറം ഉണ്ടായിരുന്നു മുഖത്തൊക്കെ തന്നെ, പക്ഷെ ഇപ്പൊ അവിടെ മുഖത്ത് നിറമെല്ലാം മങ്ങി, ഈ കുഞ്ഞു കുഞ്ഞു രോമ വളർച്ച ഉണ്ടാവുന്ന ഈ മീശ, ഈ അപ്പർ ലിപ്പ് ആ ഒരു ഭാഗത്ത് അവിടെ ഭയങ്കര കരി വാരിത്തേക്ക് കണക്കുള്ള കറുപ്പായി, കണ്ണിന് ചുറ്റും കറുപ്പ്, അതുപോലെ തന്നെ ഭയങ്കര മുഖക്കുരു, മുടിയാണെങ്കിൽ ഇഷ്ടം ചെല്ലുമ്പോഴും നിറയെ മുടിയുണ്ട്. അപ്പോൾ ഡോക്ടർ ആദ്യം ചോദിച്ചത്, അയ്യോ നല്ല മുടിയാണല്ലോ ഈ കൊച്ചിന്, എന്തുവാ എണ്ണ തേക്കുന്നത് എന്നാണ് ആദ്യം ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ചത്. അമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു ഡോക്ടറെ അതൊക്കെ പറയാം, ഇവളം ഉള്ള മുടി ഇപ്പൊ പൊഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഒരു സ്കാൻ ഉണ്ട്, ഒരു സ്കാൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ കൊച്ചിന്റെ എന്താണ് സംഭവം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എനിക്ക് 15 വയസ്സല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ കല്യാണം കഴിക്കാത്തത് കൊണ്ട് നമുക്ക് വേറുള്ള സ്കാനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ഈ അടിവയറിന്റെ പുറത്തൂടെ ഒരു സ്കാൻ ചെയ്യാറുണ്ട് കേട്ടോ, കല്യാണം കഴിക്കാത്ത ആ ഒരു പ്രായമല്ലേ. അപ്പൊ അങ്ങനെ അടിവയറിന്റെ പുറത്തൂടെ ഒരു സ്കാനൊക്കെ ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ അന്നേരം ഒരു അരമണിക്കൂർ, ഒരു അര മുക്കാൽ മണിക്കൂർ എടുത്ത് അതിനുള്ളിൽ സ്കാൻ റിപ്പോർട്ടും കിട്ടി. അന്നേരമാണ് ഈ ഡോക്ടർ പറയുന്നത് ഈ കൊച്ചിന് PCOD എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അന്നേരം അമ്മ ചോദിച്ചു, PCODയോ? നമ്മളൊക്കെ ആദ്യമായിട്ടാണ് ആ ഒരു സംഭവം കേൾക്കുന്നത്. PCODയോ? അതെന്ത് ഡോക്ടർ, എൻ്റെ മോക്ക് എന്തോ വലിയ അസുഖം. അപ്പോഴത്തേക്ക് പകുതി ബോധം പോയി നമ്മുടെ, എന്ത് ഇത്രയും വലിയ അസുഖം. ഡോക്ടർ പറഞ്ഞാൽ അങ്ങനല്ല, ഇത് കൗമാരക്കാരായ സ്ത്രീകളിൽ ഇപ്പൊ കണ്ടുവരുന്നൊരു അസുഖമാണ് PCOD എന്ന് പറഞ്ഞാല്. മുഖത്ത് രോമ വളർച്ച, മുഖക്കുരു, നമുക്ക് നിറമുള്ളവനാണെങ്കിൽ ഏറ്റവും നമ്മുടെ മുഖത്ത് നിറം പോകുക, മുഖം കാണാൻ കൊള്ളാത്തൊരവസ്ഥയിലോട്ട് എത്തുക, മുടി പൊഴിയുക, താരം വരിക, ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു അസുഖം തന്നെയായിരുന്നു PCOD. 15-ാമത്തെ വയസ്സ് തന്നെ കൊണ്ട് കാണിച്ച്. പക്ഷേ നമുക്കവിടെ പറ്റിപ്പോയ അബദ്ധം എന്ന് പറഞ്ഞാല് ഈ ഡോക്ടർ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞു തന്നില്ല. ഇതിന് ഡയറ്റ് എടുക്കണമായിരുന്നു, പല ഫുഡുകളും അവോയ്ഡ് ചെയ്യണമായിരുന്നു, വെയിറ്റ് ലോസ് ചെയ്യണമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലായോ? അപ്പം വെയിറ്റ് ലോസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനാണെങ്കിൽ ചില ഈർക്കിലുണ്ടല്ലോ നമ്മുടെ തെങ്ങിന്റെ ഓലയുടെയൊക്കെ ഈർക്കിൽ, അതുപോലെ വണ്ണത്തിൽ ഇരുന്ന ഒരാളാണ് ആ 15-ാമത്തെ വയസ്സിൽ ഞാൻ കേട്ടോ. അന്നേരം അമ്മയടുത്ത് എല്ലാവരും പറയുന്നത്, ഒരു പെങ്കൊച്ചല്ലേ, ഇത്രയും വളർന്നു വരുമല്ലേ, ഇതിന് വണ്ണമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വണ്ണം വെക്കി. അങ്ങനെ അമ്മയുള്ള ലേഹ്യമോ അതും ഇതും എല്ലാം അരച്ചും കലക്കിയൊക്കെ തരുമായിരുന്നു. ഒരു രക്ഷയില്ല, എനിക്ക് വണ്ണം വെക്കത്തില്ല. പക്ഷേ ഈ ഒരു അസുഖം വന്നപ്പോഴാണ് ഓട്ടോമാറ്റിക്കലി ഞാൻ തന്നെ വണ്ണം വെക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഡോക്ടർ പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പീരീഡ് കറക്റ്റായിട്ട് ആവത്തില്ല. എനിക്കാണെങ്കിൽ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് പ്രായമായത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം മുതൽ പറഞ്ഞാൽ എനിക്കൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. ആ കറക്റ്റ് ഡേറ്റിൽ എനിക്ക് പീരീഡ് വരിക, പീരീഡ് വന്നാൽ ഞാൻ അറിയത്തത് പോലും ഇല്ല. ഒരു 4-5 ദിവസമൊക്കെ ആകുമ്പോൾ നിൽക്കുക, അത്ര സുഖമായിരുന്നു, വേദനയൊന്നുമില്ല. പക്ഷേ ഈ ഒരു അസുഖം വന്നതിന് ശേഷം ഭയങ്കര വയറുവേദന, വയറുവേദന ഒക്കെ പറയാൻ സഹിക്കാൻ പറ്റില്ല. അപ്പം അമ്മ പറയാം, എൻ്റെ പൊന്നെ എനിക്ക് അനുഭവിക്കുന്ന വേദന കണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വേദന കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. വണ്ണം തന്നെ കൂടുക, ഇതെല്ലാം. പക്ഷേ ഈ നായേഴ്സ് ഹോസ്പിറ്റലിലെ ഈ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ അതിനെന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞില്ല. അവരെനിക്ക് ചെയ്ത ഏക ഉപകാരം എന്ന് പറഞ്ഞാലും അതാതാ മാസം പീരീഡ് ആവാൻ വേണ്ടി ഒരു ടാബ്ലറ്റ്, ഒരു 21ഓ 10ഓ ദിവസത്തേക്ക് ടാബ്ലറ്റ് തരും. ആ ടാബ്ലറ്റ് തന്ന് അവരെല്ലാ മാസവും പീരീഡ് ആക്കും. അല്ലാതെ നീ ഇത് എന്തുവാണ് ചെയ്യേണ്ടത്, ഈ അസുഖം നമുക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടി എന്തോ ചെയ്യേണ്ടതെന്നും എനിക്ക് അവരാരും പറഞ്ഞു തന്നില്ല. അതാണ് സത്യം.
ഓക്കെ, അങ്ങനെയൊക്കെ പോയി ഏകദേശം ഒരു 10-20,000 രൂപ വരെ എനിക്ക് നായേഴ്സ് ഹോസ്പിറ്റലിൽ ചിലവായിട്ടുണ്ട് കേട്ടോ. 10-20,000 രൂപ വരെ നായേഴ്സ് ഹോസ്പിറ്റലിൽ ചിലവായിട്ടുണ്ട്. 2019-ലായിരുന്നു എൻ്റെ കല്യാണം. അപ്പം ഞങ്ങൾക്കൊരു നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പെൺകുട്ടികൾ PCOD എന്ന് പറഞ്ഞ അസുഖം കൊണ്ട് വളരെ വിഷമിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു അനുഭവം ഞാൻ പറയുകയാണ്. അതിനു മുമ്പ് നമുക്ക് നല്ലതല്ലേ, പഠിക്കാനൊക്കെ പോകാൻ പീരീഡ് ആവത്തില്ല, മറ്റു കുഴപ്പമില്ല, പിന്നെ ഈ സൗന്ദര്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഞങ്ങൾക്ക് ഒരു 3 വർഷം വരെ കല്യാണം 2019-ലാണ് കഴിഞ്ഞത്. എന്നാലും ഒരു 3 വർഷം വരെ കല്യാണത്തിന്റെ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് 3 വർഷം വരെ കുട്ടികൾ വേണ്ട എന്ന് തന്നെയായിരുന്നു എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും തീരുമാനം. ഓക്കെ, അമ്മയും വീട്ടുകാരും എല്ലാം അതിനോട് യോജിപ്പായിരുന്നു. അങ്ങനെ പിന്നെ നമുക്ക് കുട്ടി വേണമല്ലോ, വേണമെന്ന് 4-ാമത്തെ വർഷം മുതൽ വിചാരിച്ച് തുടങ്ങിയപ്പോൾ ഒരു 2023 2024-ലൊക്കെ ആയി കുട്ടി വേണമെന്ന് വിചാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എവിടെ പീരീഡ് ആണെങ്കിൽ ഞാൻ പിന്നെ മരുന്നെല്ലാം കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പീരീഡ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ആവുന്നില്ല. തടിയാണെങ്കിൽ ഭയങ്കര തടി, ഒരു 70-75 കിലോയിലോളം ഞാൻ അങ്ങ് വണ്ണം വെച്ചു. അങ്ങനെ ഒരു രക്ഷയില്ല. പിന്നെ മധുരവും പലഹാരങ്ങളും എല്ലാം ഇഷ്ടം പോലെ ഞാൻ കഴിക്കരുത്. പിന്നെ കൊച്ചിലെ തൊട്ട് ഈ PCOD എനിക്ക് വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ, കൊച്ചിലെ തൊട്ട് ഞാൻ ലഡു എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും, ഈ കാണിക്കുന്ന സത്യമാണ് കേട്ടോ, ഇത്രയും വലിയൊരു ഡപ്പായിക്കകത്ത് എനിക്ക് എൻ്റെ അച്ഛന് ഒരുപാട് ലഡു, ജിലേബി, കേക്ക്, ഐസ്ക്രീം ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളായിരുന്നു. ചോക്ലേറ്റ്, മിഠായി, ചോറ് വേണ്ട, ഈ ഒരു സാധനം മാത്രമേ ഏകദേശം ഒരു 10-18 വയസ്സ് വരെ ഞാൻ കഴിച്ചിട്ട് വരത്തുള്ളൂ. അപ്പൊ ഈ ചിറ്റപ്പനൊക്കെ ലണ്ടനിലായിരുന്നു. അപ്പൊ അവര് ലണ്ടനിൽ നിന്ന് മിഠായി ഒക്കെ കൊണ്ടുവരുമ്പം പറയണ്ടല്ലോ, കുത്തി ഇരുന്ന് തിങ്ങിയ, ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ജോലി. ഓക്കെ, അങ്ങനെ 2024-ആയി. നമ്മളിവിടെ ബെനസീറിൽ ആശ എന്ന് പറഞ്ഞ ഡോക്ടറെ കൊണ്ട് കാണിച്ച്. അപ്പോഴാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ എന്തുവാണ് ഈ PCOD എന്ന് എനിക്ക് കല്യാണം കഴിഞ്ഞ് 2024-ലാണ് കേട്ടോ, കുട്ടി വേണമെന്ന് തോന്നുന്ന ആ സമയമാണ്. അപ്പൊ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോൾ ആ ഡോക്ടർ ഒന്നും കൂടെ എന്നെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് പറഞ്ഞത് 2 ഓവർ നിറയും, എന്താ പറയുക, ഭയങ്കര സിസ്റ്റാണ്, 2 ഓവർ നിറയും, ഇയാൾക്ക് PCOD കൂടിപ്പോയി. അപ്പോഴത്തേക്ക് എൻ്റെ ഈ 2 കഴുത്തുണ്ടല്ലോ, കഴുത്തിന്റെ ഈ 2 സൈഡും ഭയങ്കര ഈ മീശ എടുത്ത് വന്ന കണക്കുള്ള ഭയങ്കര കറുപ്പ് കഴുത്തിന്റെ 2 സൈഡിലുമായി. അല്ല പൊന്നു കൊച്ചേ, ഇയാൾക്ക് PCOD കൂടി പോയി, ഇനി ഇയാൾ ഭയങ്കര പാടാണ് ഇത് കുട്ടി ഉണ്ടാവാനൊക്കെ എന്ന് പറഞ്ഞ് ഇയാൾ എപ്പം തന്നെ 75 കിലോ ഉണ്ട്, ഓവർ വെയിറ്റ് ആണ്, എങ്ങനെയെങ്കിലും ഇയാളൊരു 10-60 കിലോ എങ്കിലും ആക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ്. ഓക്കെ, ഇയാൾ മധുരപലഹാരങ്ങൾ കഴിക്കാൻ പാടില്ല, എണ്ണ കഴിക്കാൻ പാടില്ല, ചോറ് കഴിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് നിബന്ധനകളൊക്കെ വെച്ച് അന്നാണ് ഞാൻ അറിയുന്നത്, ദൈവമേ, ആ ന്യായേഴ്സിൽ ആ ഡോക്ടർ 2015 ഞാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് ചോക്ലേറ്റ് കഴിക്കല്ലേ മോളെ, നീ ചോറ് കഴിക്കല്ലേ മോളെ, എക്സസൈസ് ചെയ്യണം, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് അന്ന് അവരാ പറഞ്ഞു, മരുന്ന് തരാതെ ഈ കാര്യങ്ങൾ എനിക്ക് അവർ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് എനിക്ക് ഈ ഒരു ഇത്രയും വലിയൊരു അവസ്ഥ ഉണ്ടാകത്തില്ലായിരുന്നു. മനസ്സിലായോ? അപ്പോഴത്തേക്ക് എൻ്റെ ഈ മുടിയൊക്കെ പോയി. 2024 ഈ സമയമായപ്പോഴത്തേക്ക് ഈ മുടിയൊക്കെ ഈ പരുവായി, കംപ്ലീറ്റ് താരം വന്ന് മുടിയെല്ലാം എന്തോ എണ്ണ വെച്ചാലും പൊഴിച്ചിലും മുഖമെല്ലാം കുരുപ്പും എല്ലാം ആയി. അങ്ങനെ നമ്മുടെ NSൽ അഞ്ജു മാധവൻ എന്ന് പറഞ്ഞ ഡോക്ടറെ പിന്നെ 2024 NSൽ അഞ്ജു മാധവൻ എന്ന് പറഞ്ഞ ഡോക്ടറെ കൊണ്ട് കാണിച്ചു കേട്ടോ. അപ്പം കാണിക്കാൻ ഒരു കാര്യമുണ്ട്, എൻ്റെ വേറൊരു കൂട്ടുകാരി എൻ്റെ അടുത്ത് പറഞ്ഞു ഹോമിയോപ്പതി കൊണ്ട് കാണിക്കുക നീ, അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് നിനക്ക് PCOD കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോമിയോപ്പതിയിൽ നമ്മൾ തേവള്ളിയിലൊരു ഹോമിയോപ്പതി കൊണ്ട് കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ എനിക്ക് പീരീഡ് ആവാൻ മരുന്ന് തന്നു. പീരീഡ് ആവാൻ മരുന്ന് തന്നപ്പോൾ ആ മരുന്ന് ഞാൻ കഴിച്ചു. അപ്പൊ ഈ മരുന്നെല്ലാം കഴിക്കുമ്പോൾ നമുക്ക് ഓവർ വെയിറ്റ് എക്സ്ട്രാ കൂടുവാണോ, നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അങ്ങനെ പീരീഡ് ആവാൻ വേണ്ടി ആ മരുന്ന് ഞാൻ കഴിച്ചു. മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ പൊന്നു കൂട്ടുകാരെ പീരീഡായി. ഒരു മാസം കംപ്ലീറ്റ് ബ്ലീഡിങ്. ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്പണായിട്ട് പറയാമല്ലോ, എനിക്ക് കസേരയിൽ ഇവിടുന്ന് ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല, കട്ടിലേക്ക് കിടക്കാൻ പറ്റത്തില്ല, ഒരു ജോലി ചെയ്യാൻ പറ്റത്തില്ല, അനങ്ങാൻ പോലും പറ്റത്തില്ല. ഞാൻ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ പാഡ് പോലും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. രണ്ടും മൂന്നും ഹസ്ബൻഡ് ശാന്തിയാണ്, രണ്ടും മൂന്നും മുണ്ടൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത ആ ഒരു മാസം കംപ്ലീറ്റ് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചെന്ന് പറഞ്ഞാൽ നരകിച്ചു പോയി. അങ്ങനെ ലാസ്റ്റ് ആ ഹോമിയോ ഡോക്ടറുടെ ചോദിച്ചത് നിർത്താൻ പറ്റുമോ? അയാളെ കൊണ്ട് ഒരു രക്ഷയില്ല, അയാളെ കൊണ്ട് പറ്റുന്നില്ല, അയാൾക്ക് പീരീഡ് ആക്കാനേ അറിയത്തുള്ളായിരുന്നു, നിർത്താൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു നീ ഇവിടെ NSൽ അഞ്ചു മാധവൻ ഡോക്ടറെ ഇരുന്ന് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് നിർത്തണ്ടേ, അത്രയ്ക്ക് ഞാൻ പിന്നെ മരിച്ചു പോകുന്ന ആ ഒരു സിറ്റുവേഷനായി ബ്ലീഡിങ് വന്ന്. അങ്ങനെ NSൽ അഞ്ചു മാധവൻ ഡോക്ടറെ കൊണ്ട് കാണിച്ച് ഡോക്ടർ എനിക്ക് ഏതോ ഒരു ടാബ്ലറ്റ് ആ ഒരു നേരം ഡോക്ടർ എനിക്ക് തന്നതേ ഉള്ളൂ. സത്യം പറയാം, ഞാൻ ഒരു മാസം കൊണ്ട് അനുഭവിച്ച ആ ഒരു വിഷമം ആ ഒരു ഒറ്റ ടാബ്ലറ്റ് ഡോക്ടർ എനിക്ക് മാറ്റി തന്നു. പിന്നെ നമുക്ക് സ്കാനൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു PCOD ആണ് മോളെ, നല്ല രീതിയിൽ വണ്ണം കുറയ്ക്കണം, വണ്ണം കുറച്ചാലേ നിനക്ക് ഒരു കുഞ്ഞെന്നുള്ള കാര്യമൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെ 2 IUI ഒക്കെ അവിടെ ഞാൻ ചെയ്ത്. ഒരു IUIക്കകത്ത് എനിക്കൊരു കൊച്ചിൻ്റെ ഇതായിരുന്നു. പക്ഷേ അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു വൈറൽ പനിയോ കാര്യങ്ങളോ ഒന്നും വരരുത് എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ ട്രീറ്റ്മെന്റ് ഒക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നല്ല രീതിയിൽ വെയിറ്റ് ലോസ്, അതായത് നല്ല രീതിയിൽ വണ്ണം കുറയ്ക്കാൻ പറഞ്ഞു. 75 കിലോയിലിരുന്ന ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 62 63 അത്രയും കിലോ വണ്ണമായിട്ടുണ്ട്. ഇനി എനിക്കൊരു 58 58 57 ഇതാണ് എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് 57 58 ഈ ഒരു കിലോയിൽ എനിക്ക് എത്തണം. ഇപ്പൊ ഒരുപാട് PCOD എനിക്ക് കുറഞ്ഞു കേട്ടോ. എൻ്റെ സ്കിന്നിലാണെങ്കിൽ ഉള്ള സത്യം പറയാമോ, എൻ്റെ സ്കിന്നിൽ ഒരു കുരുപ്പോ ഒന്നുമില്ല. പിന്നെ ഈ മീശ എടുത്തുള്ള കറുപ്പ് അത് അല്പം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രോമ വളർച്ച അതും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ 2 കറുപ്പുണ്ടായിരുന്നു, അത് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ പഞ്ചസാര കഴിച്ചിട്ട് ഒരു വർഷമായി. പഞ്ചസാരയുടെ ഒരു ഉൽപ്പന്നങ്ങളും ഞാൻ കഴിക്കാറില്ല, പാല് കഴിക്കാറില്ല, ചോറ് വളരെ തുച്ഛമായ രീതിയിലേ കഴിക്കാറുള്ളൂ. അപ്പൊ ഞാൻ എങ്ങനെയാണ് PCODയുടെ വണ്ണം കുറച്ചത് എന്നൊരു വീഡിയോ ഇതിനകത്തുണ്ട്. അപ്പൊ ഞാനത് ഇതിനകത്ത് ഇട്ടേക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ PCOD അനുഭവം. അപ്പൊ എനിക്ക് പറഞ്ഞു വരാനുള്ളത്, ഏതൊരു പെൺകുട്ടി ഉണ്ടെങ്കിലും ഇപ്പൊ ശരിക്കും പറഞ്ഞ PCOD എന്തോന്ന് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. ഫോണെടുത്ത് യൂട്യൂബിൽ നോക്കിയാൽ PCOD എന്ന് നോക്കി എല്ലാവർക്കും അറിയാം. അപ്പൊ എനിക്ക് പറയാൻ തരാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കൊച്ചു പ്രായത്തിലൊക്കെ PCOD വരുവാണെങ്കിൽ നിങ്ങൾ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. മസ്റ്റായിട്ട് വ്യായാമം. ഇതിന് സത്യം പറഞ്ഞാൽ വേറെ മരുന്നൊന്നുമില്ല, വ്യായാമം എന്ന് പറഞ്ഞ സാധനമുള്ളൂ. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ ജിമ്മിൽ പോയി ചെയ്ത കണക്കുള്ള വർക്കൗട്ട് വീട്ടിൽ ചെയ്യാറുണ്ട് കേട്ടോ.
പനിയാണെങ്കിലൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അല്ലാതുള്ള എല്ലാ ദിവസങ്ങളും ഞാനത് ചെയ്യാറുണ്ട്. അത് ചെയ്തെങ്കിലേ നമുക്കൊരു എനർജറ്റിക് ആയിട്ട് പോകാൻ പറ്റും മുമ്പോട്ട്. ലൈഫ് സ്റ്റൈലാണിത്. നമ്മളത് ഈ ഒരു രീതി മുന്നോട്ട് കൊണ്ടുപോയാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, അല്പമെങ്കിലുമൊക്കെ സൗന്ദര്യമൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ എനിക്ക് പറഞ്ഞ് നിങ്ങളോട് തരാനുള്ളതെന്ന് പറഞ്ഞാൽ, ഏതൊരു പെൺകുട്ടിക്കായാലും കൗമാരക്കാരിലായാലും കല്യാണത്തിന് മുമ്പ് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ആ അസുഖം ഒന്ന് ട്രീറ്റ്, ആരംഭത്തിൽ ട്രീറ്റ് ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ മാറും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വലിയ പാടാണിത്. അപ്പൊ ഞാൻ എന്തായാലും ഒരുപാട് റിക്കവർ ആക്കി കൊണ്ടുവരുവാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ എല്ലാവരും PCOD ഉള്ളവർ നല്ല രീതിയിൽ തന്നെ കുട്ടിക്കാലം മുതലേ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ സൂക്ഷിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും PCOD ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു കുഞ്ഞു അനുഭവ കഥ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. PCOD ഉള്ളവർക്ക് എങ്ങനെ ഡയറ്റ് ചെയ്ത് ഏത് രീതിയിൽ വണ്ണം കുറയ്ക്കാം എന്നൊരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മേളിൽ കൊടുത്തേക്കാം, നിങ്ങൾ നേർ കണ്ടിരുന്നാൽ മതി. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.